ജിംഖാന കണ്ടു, ജിമ്മിലും പോയി, ഇതാ വന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഐഡൻറ്റിറ്റീൻ്റെ റിവ്യൂ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ പറയുക, എമ്പുരാൻ്റെ റിവ്യൂ ആയിട്ടായിരിക്കും വരികയെന്ന്. എമ്പുരാൻ ഞാൻ കണ്ടു, അൺകട്ട് വേർഷൻ തന്നെയാണ് കണ്ടത്. എനിക്ക് നല്ല രീതിക്ക് പടം ഇഷ്ടപ്പെടുകയും ചെയ്തു. അതിനുശേഷം വീരധീര ശൂര നമ്മുടെ വിക്രമിൻ്റെ സിനിമയും കണ്ടു. പക്ഷേ ടൈം കിട്ടിയില്ല റിവ്യൂ ഇടാൻ, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെയും റിവ്യൂ ഇടാഞ്ഞത്. പക്ഷേ ഇത് ഞാൻ ജിംഖാന ഫസ്റ്റ് ഡേ കണ്ടതുകൊണ്ട് തന്നെ റിവ്യൂ ഇടാണ്ടൊക്കെ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ റിവ്യൂ ഇടാൻ പോവാണ്. അപ്പോൾ തുടങ്ങല്ലേ. Alappuzha Gymkhana എന്താ പറയുക, ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ, മീൻസ് അധികം എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ, ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലയെന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക ഫുള്ള് തെറ്റായിരിക്കും. കുറച്ച് എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും, ഉണ്ട്. പക്ഷെ ഒരു റിവ്യൂ ഒന്നും കാണാതെയാണ് ഞാൻ ഈ സിനിമ കാണാൻ പോയത്. എന്താ പറയുക, it is an experience, ഒന്നും പറയാനില്ല. എന്താ പറയുക, ഞാൻ പോയത് ഒരു ഹൗസ് ഫുൾ തിയേറ്ററിലായിരുന്നു. ടിക്കറ്റ് കിട്ടിയതിന് എന്തോ ഭയത്തിനാണ്. അതായത് സിനിമേൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഞാൻ പോയ തിയേറ്റർ ഞങ്ങൾക്ക് അറിയുന്ന ഒരാൾ ആ തിയേറ്ററിൽ ഉള്ളതുകൊണ്ടാണ് എന്താ പറയുക ഞങ്ങൾക്ക് അവിടെ ടിക്കറ്റ് കിട്ടിയത് തന്നെ ഭാഗ്യത്തിന്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ സിനിമ കണ്ടത്, ഞാൻ ഈ റിവ്യൂ ഇടുന്നതും. അപ്പോൾ എന്താ പറയുക, ഒരു ഹൗസ് ഫുൾ തിയേറ്റർ, അതായത് കോഴിക്കോട് ഏറ്റവും എന്താ ഈ 4 സിനിമ, ബസൂക്ക, GBU, അതേപോലെ എന്താ പറയുക നമ്മളെ മരണമാസ്, പിന്നെ ഇത്, ഇതിലേറ്റവും കൂടുതൽ ബുക്കിങ് കോഴിക്കോട് ഞാൻ നോക്കിയാൽ എല്ലാ തിയേറ്ററിലും ഫുള്ളായിട്ടുള്ളത് നമ്മുടെ ആലപ്പുഴ ജിംഖാനയാണ്. അപ്പോൾ തന്നെ ഇതെന്താ ഇത്ര ഹൈപ്പ്, മീൻസ് അപ്പം തന്നെ കാണാൻ ഒരു ഇൻട്രസ്റ്റ് വന്നു. നല്ല ഹൗസ്ഫുൾ ആയിട്ടുള്ള തിയേറ്ററിൽ പോയിട്ട് പടം കാണണമെങ്കിൽ അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ട്രെയിലറും എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക കാണാൻ ഇൻട്രസ്റ്റ് തോന്നി, എനിക്കും എൻ്റെ അച്ഛനും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇതിന് പോയി. അപ്പോൾ ഒരു രക്ഷയില്ല, സ്ഥിരം കാണുന്ന ഒരു സ്പോർട്സ് പടമല്ല. സ്ഥിരം എന്താ വന്നു ട്രെയിനിങ് ജയിക്കൽ, ആ പരിപാടിയേ ഇല്ല. അതായത് ജയം തോൽവി എന്തായിക്കോട്ടെ, എല്ലാം നടക്കേണ്ട സമയത്ത് നടക്കും. അതാണ് ആ ഒരു മോഡലാണ് പടം പോകുന്നത്. പിന്നെ എന്താ പറയുക, ഇതിലെ നായകൻ നസ്ലേനാണ്. പക്ഷെ മൂപ്പരെ ഓറിയൻ്റ് ചെയ്താലേ മൂപ്പര് ഭയങ്കര സംഭവം, അങ്ങനത്തെ ഒരു മൂപ്പരെ വെളുപ്പിക്കുന്ന ആ പരിപാടി ഒന്നുമില്ല. തല്ലുമാലയിൽ ഇപ്പോൾ ടൊവിനോൻ്റെ ക്യാരക്ടർ വസീമിനാണ് ഫുൾ ഇമ്പോർട്ടൻസ് എങ്കിൽ ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനുണ്ട്, പക്ഷെ കൂടുതൽ ഇമ്പോർട്ടൻസ് പുള്ളീൻ്റെ ലൈഫിനാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒരു ടീമിൻ്റെ ആലപ്പുഴ ജിംഖാനയിലെ ആ ഒരു ബോക്സിങ് ആ ഒരു ബോക്സിങ് എന്താ പറയുക, ബോക്സിങ് സെൻറ്റർ, ട്രെയിനിങ് സെൻറ്റർ, അവിടുത്തെ ആ ഒരു ഗ്രൂപ്പിൻ്റെ കഥ, ആ ഒരു ഫ്രണ്ട്സിൻ്റെ കഥയാണ് ഈ പടം പറയുന്നത്. അതിൽ നസ്ലിന് കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളൂ. കിട്ടില്ല, അതായത് നസ്ലിൻ്റെ റോള് മൂപ്പര് പൊളി ചെയ്തു. നസ്ലിനാണ് Lukman avran മൂപ്പരും അടിപൊളി ചെയ്തിട്ടുണ്ട്. അതേപോലെ മറ്റേ നമ്മളെ ഫാലിമിയിലെ മറ്റേ മൂപ്പര് വലുത് എന്നാണ് മൂപ്പരെ ഇതിൽ വേറെ പേരുണ്ട്, പേരെനിക്ക് ഓർമ്മയില്ല. അതുപോലെ ചെറുത് ഒരു രക്ഷയില്ല. അവർ രണ്ടുപേരും, ഈ വലുതും ചെറുതും പൊളിയാണ്. പിന്നെ ആ ഗ്യാങ്ങിലെല്ലാവരും പൊളിയാണ്. ബേബി ജീൻ മൂപ്പരൊക്കെ ഈ സിനിമയിൽ, അതായത് സാധാരണ സിനിമ നമ്മൾ മോട്ടിവേഷൻ ഉണ്ടാവില്ലേ നായകൻ തളർന്ന് നിൽക്കുമ്പോൾ, ഇവിടെ ബേബി ജീൻ ഒരു മോട്ടിവേഷൻ പറയുമ്പോൾ നമുക്ക് ചിരിയാ വരും. അങ്ങനെയാണ് ഈ സിനിമ. അല്ലാതെ സ്ഥിരം സ്പോർട്സ് ആ ഒരു മോഡേ അല്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് ചിരിയാ വരും. ആ ഒരു ഇപ്പോൾ ഇവരെ ടീമിൽ ഒരാൾ ജയിക്കാനും തോറ്റാലും, സാധാ തോറ്റാൽ നമുക്ക് അയ്യോ തോറ്റല്ലോ അതൊന്നുമല്ല, തോറ്റിക്കുമ്പോൾ നമുക്ക് ചിരിയാ വരും. അങ്ങനെയാണ് പടം എടുത്തത്. അത്രയും എന്താ പറയുക കിടിലമായിട്ട്. പിന്നെ ബോക്സിങ് സീൻസ് ആണെങ്കിലും, അതായത് ഇതിൻ്റെ കാസ്റ്റ് തന്നെയാണ് ഇതിൻ്റെ ബാക്ക് ബോൺ. ഇങ്ങനെ ഒരു കാസ്റ്റിന് കിട്ടി തന്നെ കിട്ടില്ല. പിന്നെ ഷൈൻ ടോം ചാക്കോ ഉണ്ട്, ചെറിയ റോളാണ്, റെഫറീൻ്റെ ടൈപ്പ് റോളാണ്. ഭയങ്കര ഇതൊന്നുമല്ല, പക്ഷെ മൂപ്പര് അടിപൊളിയായി ചെയ്ത് വന്ന റോള് അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, കോട്ടയം നസീർ എല്ലാവരും അടിപൊളിയായി ചെയ്തിട്ടുണ്ട് ഈ സിനിമയുള്ള. പിന്നെ ഫീമെയിൽ ആർട്ടിസ്റ്റാണ് എല്ലാവരും ആ ബോക്സിങ്ങിൻ്റെ. പിന്നെ ജോജോ നമ്മുടെ നസ്ലിൻ്റെ ക്യാരക്ടർ ഒരു കോഴിയാണ് സത്യം പറഞ്ഞാൽ. സ്ഥിരം സ്പോർട്സ് സിനിമ വരുന്ന ഒരിതല്ല, അതായത് പ്രേമലൂത്ത സച്ചിനേക്കാളും മൂത്ത ഒരു കോഴി, ആ ഒരു കോഴീൻ്റെ ആ ഒരു അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെ കുറിച്ചുള്ള സിനിമയാണ്. അതായത് ഈ സിനിമയിൽ അതായത് എനിക്ക് നല്ലോണം റിലേറ്റ്, അതായത് മൂപ്പരെ ലവ് ഒഴിച്ച് ബാക്കിയെല്ലാം എനിക്ക് നല്ലോണം റിലേറ്റ് ചെയ്യാൻ പറ്റി. അതായത് എന്ത് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ട്, എല്ലാത്തിനും കയറി പോവും, എല്ലാത്തിനും കയറി പുറപ്പെടും, പക്ഷെ ഒന്നിലും പിടിച്ചിരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് നസ്ലിൻ്റെ ഈ സിനിമയിൽ. ഒരു കോഴിത്തരക്കുള്ള അങ്ങനത്തെ എന്താ പറയുക കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗണപതി ഞാൻ പറയാൻ പറഞ്ഞത് മൂപ്പരെ റോള് അടിപൊളിയായിരുന്നു. മൂപ്പര് അതായത് മൂപ്പരെ നമുക്ക് ചില എന്താ പറയുക കാണുമ്പോൾ തന്നെ നമുക്കൊരിത് തോന്നും, മൂപ്പര് ഇതാണ് എന്താ ഇങ്ങനെ ജയിക്കുക ആ ഒരു ഇത് തോന്നും. പക്ഷെ അവിടെയും കുറച്ച് നമ്മൾ വിചാരിക്കുന്നതെന്ന് കുറച്ച് മാറ്റമൊക്കെ ഈ സിനിമ വരുത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ വിചാരിക്കുന്ന തന്നെ നടക്കണം എന്നില്ല. അതായത് നമ്മൾ സ്പോർട്സ് സിനിമ എന്നുള്ള മൂഡിൽ ഈ സിനിമ കാണാൻ പോയാൽ നമുക്കൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ തരിക. എന്താ വെച്ചാൽ ഇതൊരു കോമഡിക്ക് പ്രാധാന്യം നൽകുന്ന അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റിന് പ്രാധാന്യം നൽകുന്ന ഒരു സിനിമയാണ്. പിന്നെ vishnu vijayൻ്റെ മ്യൂസിക് ഒരു രക്ഷയില്ല. എന്താ പറയുക, തിയേറ്റർ മൊത്തം എന്താ പറയുക ഫുള്ള് ഇങ്ങനെ ഗുമ്മ് ഗുമ്മെന്ന് ഇരിക്കുന്ന പറയുന്നവരെ അങ്ങനെ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, മൂപ്പരെ വർക്ക് അല്ലെങ്കിൽ എനിക്കിഷ്ടമാണ്. ഫാലിമീത്താണെങ്കിലും തല്ലുമാലാത്താണെങ്കിലും എല്ലാം. പിന്നെ ഇതിൻ്റെ director Khalid Rahman, the director of Anuraga Karikkin Vellam, Biju മേനോൻ്റെ ആസിഫ് അലീൻ്റെയും തല്ലുമാല ടൊവിനോൻ്റെ, ഇത് രണ്ടും ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാണ്. ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളാണ്. അതേപോലെ ലവ് പറഞ്ഞ സിനിമയും കൂടി ഉണ്ട് മൂപ്പരെ, ഷൈൻ ടോം ചാക്കോൻ്റെ. അത് ഞാൻ മുഴുവൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതറിയില്ല. പക്ഷേ ഈ ബാക്കി രണ്ട് സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാണ്. രണ്ടും എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. അപ്പം അതിൽ എന്താ പറയുക, മൂപ്പരെ ഞാൻ കണ്ട സിനിമയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ പക്ഷേ ഈ Alappuzha Gymkhana തന്നെയാണ്. സോറി, എനിക്ക് തല്ലുമാലേനേക്കാൾ ഇഷ്ടപ്പെട്ട പടം ഇത് തന്നെയാണ്. Because Thallumaala എന്ന് വെച്ചാൽ ഞാൻ കണ്ട് ഭയങ്കര എക്സ്പെക്റ്റേഷനിൽ പോയതുകൊണ്ട് എനിക്കൊരു ഇത് കിട്ടിയില്ല. മീൻസ് ഒന്ന് വലിയ ക്രൗഡില്ലാത്ത ടൈമിലാണ് ഞാൻ പടം കാണാൻ പോയത്, അതുകൊണ്ട് എനിക്കൊരു ഫയർ കിട്ടിയില്ല. എനിക്ക് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട പടമാണ്. പക്ഷേ ഇത് ഒരു രക്ഷയില്ല, കിടിലൻ എക്സ്പീരിയൻസ്, ഒരു രക്ഷയില്ല. എന്താ പറയുക, നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം എന്ന് തന്നെ ഞാൻ പറയൂ. പിന്നെ ഇതിൻ്റെ ഓഡിയൻസ്, ഞാൻ പോയപ്പോഴുള്ള ഓഡിയൻസ് എന്താ പറയുക, ചിരിച്ചിരിച്ച് മറ്റേ തുണിയൊക്കെ ടവലൊക്കെ കറക്കി ചിരിക്കുക. ഞാനൊക്കെ എഴുന്നേറ്റ് നിന്ന് ചിരിച്ചിട്ടുണ്ട് ഈ പടം പല സീനിലും. പിന്നെ ഓഡിയൻസിനെ ഭയങ്കര, അതായത് നമ്മളെ ഫാലിമീത്തെ മൂപ്പര് ഫാലിമീത്ത ബേസിൽ ജോസഫിൻ്റെ അനിയനായിട്ട് അഭിനയിക്കുന്ന മൂപ്പര് സിനിമയിലുണ്ട്. മൂപ്പര് ഒരു ക്ലൈമാക്സിലോടൊരു ഫൈറ്റ് ഉണ്ട്. ആ സമയത്ത് ഫൈറ്റിൽ മൂപ്പര് ഒരു മൂവ്മെൻ്റ് ഉണ്ട്, ഒരു തൂണ് ഇങ്ങനെ തൂങ്ങി പിടിച്ചിട്ടൊരടി, അത് അതിനൊക്കെ തുണി ഇറക്കി അടിക്കാൻ അടിപൊളിയായിരുന്നു. പിന്നെ ബേബി ജീൻ്റെ കുറച്ച് പരിപാടികൾ, പിന്നെ Naslen ത്രൂ ഔട്ട് സിനിമ ഇങ്ങനെ, അതായത് സിനിമ ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊണ്ടുപോകാൻ മൂപ്പര് തന്നെയാണ്. അതായത് ഇവിടെ നായകൻ, ഞാൻ നേരത്തെ പറഞ്ഞു, നായകനെ ഫോക്കസ് ചെയ്തിട്ടുള്ള പരിപാടിയേ അല്ല. അതായത് എന്താ പറയുക, മൂപ്പര് നമ്മളെന്താണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മൂപ്പർക്ക് എല്ലാത്തിനും കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ എല്ലാത്തിലും പിടിച്ചേക്കാൻ പറ്റുക അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. കിടിലൻ എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് വേറെ ലെവല്. എന്താ പറയുക, എല്ലാ സിനിമാറ്റോഗ്രഫിയാണ്, ക്യാമറ വർക്ക് പ്രാധാന്യം. അതായത് ഒരു ബോക്സിങ് പടമാകുമ്പോൾ ക്യാമറ വർക്കിന് ഭയങ്കരമായിട്ട്, അതായത് ഇവർ ബോക്സിങ് നമുക്ക് കറക്റ്റ് അറിയണം, ഇവരെങ്ങനെയാണ്, സോറി ക്യാമറ എങ്ങനെയാണ്, അതൊക്കെ നമുക്ക് കറക്റ്റ് മനസ്സിലായി. ക്യാമറ വർക്കിൻ്റെ ടൈമിൽ തന്നെ എൻ്റെ ക്യാമറയ്ക്ക് പണി കിട്ടി. ക്യാമറ വർക്ക് ഒരു രക്ഷയില്ല. അതായത് നമുക്ക് അടിക്കുന്ന ഇമ്പാക്റ്റ് നമുക്ക് കിട്ടണം, അത് കറക്റ്റ് കിട്ടുന്നുണ്ട്. അതായത് പല സ്ഥലത്തും നെസ്ലിനൊക്കെ ഒരു പഞ്ച് കിട്ടുന്ന സീനൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കരമായിരുന്നു. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ ഈ സിനിമയിലുണ്ട്. എന്താ പറയുക, കിട്ടില്ല കിട്ടില്ല. ഇങ്ങനെ ചില സിനിമ കാണുമ്പോൾ നമുക്കൊരു ആവേശം കയറും. ആ ആവേശം എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആവേശമാണ് ഈ സിനിമ കാണുമ്പോൾ കിട്ടിയത്. ലാസ്റ്റ് ഈ ആവേശം ഫഹദ് ഫാസിലിൻ്റെ ആവേശം കാണാൻ പോയപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ആവേശം വന്നത്. അതായത് ഒരു സിനിമ കാണാൻ പോകുമ്പോൾ എന്താ പറയുക, കണ്ട എനിക്കും അല്ല ഇപ്പോൾ എനിക്ക് അതേപോലെ എൻ്റെ കൂടെ വന്ന അച്ഛനും, I means കൂടെ വന്ന ആരാണ്, അച്ഛനാണ് സ്ഥിരം വരിക. അതേപോലെ ഞാൻ ഉണ്ടായിരുന്ന തിയേറ്ററിലെ എല്ലാ ഓഡിയൻസിനും എല്ലാവർക്കും ഒരേപോലെ സാറ്റിസ്ഫൈ ആകുമ്പോൾ ഒരു കിട്ടുന്ന ഫീലുണ്ട്. നമ്മളെ കൂടെയുള്ള എല്ലാവർക്കും ആ സിനിമ കണ്ട് സാറ്റിസ്ഫൈ ആകുമ്പോൾ ഒരു ഫീലുണ്ട്. അത് ഈ സിനിമയ്ക്ക് കുറേ നാൾക്ക് ശേഷം ഒരു തന്നൊരു സിനിമ ഈ സിനിമയാണ്. എന്താ പറയുക, കിടിലൻ. ആദ്യമായിട്ടാണ്, അതായത് ഞാൻ ഈ സിനിമ കണ്ട തിയേറ്ററിൽ നിന്ന് തന്നെയാണ് പല മാർക്കും അങ്ങനത്തെ കുറേ സിനിമ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരം ഒരു ഓഡിയൻസ് ആ സിനിമയ്ക്കൊന്നും എനിക്ക് കിട്ടിയില്ല. എന്താ പറയുക, ഇതിന് കിട്ടില്ലായിരുന്നു ഓഡിയൻസ്. കിട്ടില്ല. എന്തായാലും ഈ സിനിമ ഹിറ്റടിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക വെച്ചാൽ ഞാൻ പറയും കണ്ടോളാം. എന്താ വെച്ചാൽ ആർക്കും നിരാശ ഉണ്ടാകാൻ ചാൻസ് ഇല്ല ഈ സിനിമയിൽ. എന്താ പറയുക, എന്തായാലും നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒന്നോ രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ സീൻസ് ഇതിലുണ്ടാവും. കുറേ മോമെൻറ്റ്സും കുറേ മറക്കാൻ പറ്റാത്ത മോമെൻറ്റ്സും കുറേ ചിരിച്ച് പൊട്ടിച്ചിരിക്കുക, ഞാൻ എഴുന്നേറ്റ് നിന്ന് ചിരിച്ച കുറേ സീൻസ് ഉണ്ട്. അങ്ങനത്തെ കുറേ അടിപൊളി സംഭവങ്ങൾ ഈ സിനിമയിലുണ്ട്. പോയി കാണാം. നല്ല നല്ല തിയേറ്റർ, അതായത് നല്ല സൗണ്ട് എഫക്റ്റും നല്ല വിഷ്വൽ എഫക്റ്റൊക്കെ ഉള്ള നല്ലൊരു തിയേറ്റർ പോയി കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തിയേറ്റർ പോയി കാണാം. എന്താ പറയുക, എന്തായാലും നിങ്ങൾക്ക് മണി വേർത്ത് എക്സ്പീരിയൻസ് ഈ സിനിമയ്ക്ക് തരാൻ പറ്റും. പിന്നെ ഏത് സിനിമയ്ക്ക് പോകുമ്പോഴും എന്താ പറയുക, അധികം എക്സ്പെക്റ്റേഷൻ വെക്കാണ്ടിരിക്കുക. അതായത് ഇപ്പോൾ ബോക്സിങ് സിനിമ ആകുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള എക്സ്പെക്റ്റേഷൻ വെച്ചിരിക്കാണ്ടിരിക്കുക. ഇതൊരു എൻ്റർടൈൻമെൻറ്റും കൂടി കലർത്തിയിട്ടുള്ള ഇതാണ്. പക്ഷെ ബോക്സിങ് സീൻസൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. ഞാൻ പറയുന്ന അങ്ങനെയല്ല, ബോക്സിങ് സീൻസൊക്കെ നല്ല ഇമ്പാക്റ്റും നല്ല ഇതും കിട്ടിയ സിനിമയാണ്. സ്ഥിരം മോഡൽ സ്പോർട്സ് പടയല്ല. പിന്നെ ക്ലൈമാക്സിൽ ഒരു സ്ട്രീറ്റ് ഫൈറ്റൊക്കെ ഉണ്ട്, അതൊക്കെ കിടിലനാണ്. പിന്നെ ക്ലൈമാക്സിൽ ഒരു സംഭവമുണ്ട്, ഹീറോൻ്റെ ക്യാരക്ടർ ഡെവലപ്മെൻ്റൊക്കെ കാണിക്കുന്ന ഒരു സംഭവമുണ്ട്. അതും ഒരു ഫണ്ണി വേയിലാണ് കാണിച്ചുള്ളത്. എല്ലാം അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പം ടാറ്റ. ലാലേട്ടൻ ഫാനായിട്ട് എനിക്കിതുവരെ ലാലേട്ടൻ്റെ ഒരു റിവ്യൂ, സിനിമേൻ്റെ റിവ്യൂ ഞാൻ ഇതിലിട്ടിട്ടില്ല. സോ തുടരുമിൻ്റെ റിവ്യൂ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും, കണ്ടാൽ ഇടുന്നതായിരിക്കും, കാണുമായിരിക്കും, കാണും.